എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. ചിക്കൻ പോളയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ ചിക്കൻ പോള തയ്യാറാക്കാൻ വേണ്ടി 1/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലാം മാറ്റിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നല്ലതായിട്ടിത് കഴുകി ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. ഒരു 15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. മസാല എല്ലാം പുരട്ടി നമ്മളൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. ഇപ്പോൾ ഇതിലോട്ട് മസാലയെല്ലാം നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടി നമ്മൾ സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ചിക്കൻ പീസസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടൊരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 4 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല കേട്ടോ, നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇത്രയും മതി. ഇത് നമുക്ക് പാനിൽ നിന്ന് കോരി മാറ്റാം. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വഴറ്റിയെടുക്കാനുണ്ട്. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് നേരം നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ കളർ ലൈറ്റായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
സവാള അങ്ങ് ഒത്തിരി മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. അപ്പോഴത്തേക്ക് ഇത് ഏതേ രീതിയിലൊന്ന് കളർ മാറും. ഈ സമയത്തിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പിരിമുളകിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ആ പൊടികളെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയമുണ്ടല്ലോ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിക്ക പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തക്കാളിക്ക ഒന്ന് വേകുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ആ തക്കാളിക്കൊക്കെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ടുണ്ടല്ലോ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണേ. വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ ചിക്കനിലോട്ട് എല്ലാ മസാലയും കൂടെ ഒന്ന് പിടിക്കണം. ഇപ്പോൾ നോക്കിക്കേ, ചിക്കൻ ഇട്ട് കൊടുത്ത് നമ്മൾ 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുത്ത് ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഇനി നമുക്കിതിനു വേണ്ടി ഒരു മാവ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സർ ജാറിലോട്ട് നമുക്ക് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും പിന്നെ രണ്ട് മുട്ട നമ്മളിവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ട് ചേർക്കാം. കൂടാതെ നമ്മളിതിലോട്ടുണ്ടല്ലോ ഒരു അര കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. തിളപ്പിച്ചതോ തിളപ്പിക്കാത്തതോ ഏത് പാൽ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ലതായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഈ ബൗളിലോട്ട് നമുക്ക് അടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ പോളയ്ക്ക് വേണ്ട കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നെയ്യ്ക്ക് പകരം എണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ടുണ്ടല്ലോ അതൊഴിച്ചു കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ലോയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് നല്ലതായിട്ടൊന്ന് നിരത്തി കൊടുക്കണം.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് ക്യാപ്സിക്കവും അതുപോലെ ക്യാരറ്റും നീളത്തിൽ കനം കുറച്ചരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു 7-8 മിനിറ്റ് നേരം നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. നമ്മളിത് വേവിക്കാൻ വെച്ചിട്ടിപ്പോൾ ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. മുകൾ വശമൊക്കെ ഇതാ നോക്കിക്കേ, എല്ലാം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എങ്ങനെയാണ് തിരിച്ചിട്ട് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ദാ ഇതുപോലെ ഒരു പാന് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് മറിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ചട്ടം ഇട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഇതാണ് ഈസി ആയിട്ടുള്ള മെത്തേഡ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കാം. ഇനി ഇതിൻ്റെ സൈഡിലോട്ട് കുറച്ച് നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം നെയ്യ് ഇതായത് രീതിയിൽ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്ക് മറു സൈഡ് നല്ലതായിട്ടൊന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ മറു സൈഡ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതേ രീതിയിൽ പ്ലേറ്റ് ഒന്ന് കമഴ്ത്തി കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിടുകയാണ്. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പോള റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിന് ചൂട് കുറച്ചൊന്ന് കുറയുമ്പോഴുണ്ടല്ലോ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.